തുടർച്ചയായി ഉപയോഗിച്ചു വരുന്നതിൽ വച്ച് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് സിറിയയിലെ Lake Homs dam. Qatna barrage എന്നും ഇത് അറിയപ്പെടുന്നു. ബി സി ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് ആയിരത്തി മുന്നൂറ്റി നാല് കാലഘട്ടത്തിൽ ഈജിപ്ഷ്യൻ ഫറവോ ആയിരുന്ന സേത്തിയുടെ ഭരണകാലത്താണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത് എന്നൊരു വാദമുണ്ടെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ പ്രകാരം ഇത് പണിതത് റോമാക്കാരാണ്. എ ഡി മൂന്നാം നൂറ്റാണ്ടിനോടടുത്താണത്. ജലസേചന ആവശ്യങ്ങൾക്കായി റോമൻ ചക്രവർത്തി ഡയോക്ലീഷ്യനാണ് ഈ അണക്കെട്ട് പണികഴിപ്പിച്ചതെന്ന് കരുതുന്നു. അന്നോളം ലോകത്തിലുണ്ടായ ഏറ്റവും വലിയ കൃത്രിമ ജലസംഭരണിയായിരുന്ന അണക്കെട്ടിന് ഒൻപത് കോടി ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കാനുള്ള കഴിവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ അണക്കെട്ടിന്റെ സംഭരണശേഷി ഇരുപത് കോടി ക്യൂബിക് മീറ്ററായി ഉയർത്തി. സിറിയയിലെ ഹോംസ് നഗരത്തിനടുത്ത് ഒറോണ്ടസ് നദിയെ തടഞ്ഞു നിർത്തി നിർമ്മിച്ച ഹോംസ് തടാകത്തിന്റെ വടക്കേ അറ്റത്താണ് ലേക്ക് ഹോംസ് dam. ഏഴു മീറ്റർ ഉയരവും രണ്ടായിരം മീറ്റർ നീളവുമാണ് ഈ ഗ്രാവിറ്റി ഡാമിന്. ഇതിൽ നിന്നുള്ള കനാലുകൾ വഴി ഹോംസ് നഗരത്തിൽ ജലവിതരണം നടത്തുന്നു. റോമൻ നിർമ്മാണ വൈദഗ്ധ്യത്തിനുള്ള ഒന്നാന്തരം തെളിവാണ് ലേക്ക് ഹോംസ് dam.